ഞാനിപ്പോൾ ഉള്ളത് MPM higher secondary സ്കൂളിന്റെ പ്രവേശന കവാടത്തിലാണ്. ഈ പ്രവേശന കവാടത്തില് ഇവിടെ എത്തുന്ന മത്സരാർത്ഥികളും അല്ലെങ്കിൽ ഈ സ്കൂളിലേക്ക് നിലമ്പൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലേക്ക് എത്തുന്നവരെ കടന്നു പോകുന്ന ഒരു പ്രധാന ഗേറ്റാണ് ഇവിടെ. ഇവിടെ നമ്മോടൊപ്പം ഒരു അതിഥി ചേരുന്നുണ്ട്. ഇവിടെ എത്തുന്ന ആളുകളെ ഇരു കൈയും മെയ്യും നീട്ടി സ്വീകരിക്കുന്ന ഒരാളാണ് നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ സജി സാറാണ് നമ്മോടൊപ്പം ഉള്ളത്. സാറേ, ഇപ്പോ ഇന്ന് 4 ദിവസമായി, നാളെ ഒരു ദിവസം കൂടിയുണ്ട്. മത്സരാർത്ഥികൾ ഇങ്ങനെ വരുന്നു, അവരെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ രക്ഷിതാക്കൾ വരുന്നു, കാഴ്ചക്കാർ വരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ വരുന്നു. ഇപ്പൊ കലോത്സവം ആരംഭിക്കുന്നത് തൊട്ട് മുമ്പുള്ള കാര്യങ്ങൾ തൊട്ടൊക്കെ ഒന്ന് വിശദീകരിക്കാം.
ഇത്തരമൊരു കലോത്സവം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പം എടുത്തേ മതിയാവൂ എന്ന സാഹചര്യം സമ്മർദ്ദത്തിലാക്കിയതുകൊണ്ട് ഏറ്റെടുത്തു. നമ്മൾ ഒത്തിരി പേര് സഹായിക്കും എന്നൊരു ആത്മവിശ്വാസം എനിക്കുണ്ടായി. അത് 100% സത്യമായിരുന്നു എൻ്റെ ചിന്തകളെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ സംബന്ധിച്ച് വലിയൊരു വിഷമമുണ്ട് സത്യത്തിൽ. ഈ കലോത്സവം ഇങ്ങനെ വിജയകരമായി എന്ന് പറയുമ്പോഴും എനിക്ക് വളരെ ദുഃഖം. ചില വേദിയിൽ ചെന്നപ്പോൾ സംസ്ഥാന നിലവാരത്തിലുള്ള ചില കലാപരിപാടികൾ കണ്ടു. അത് പൂർണ്ണമായി എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ, ഇതിന്റെ സംഘാടകൻ മാത്രമായിപ്പോയല്ലോ എന്നൊരു വിഷമമാണുള്ളത്.
കണ്ടിരിക്കാൻ പറ്റില്ലല്ലോ.
നിറഞ്ഞ സന്തോഷത്തോടെ എൻ്റെ അധ്യാപകരും എൻ്റെ PTA-ക്കാരും എൻ്റെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും മറ്റു സ്കൂളിലെ അധ്യാപകരും ആണിത് വിജയിപ്പിച്ചത്. ഇതിൻ്റെ ക്രെഡിറ്റ് എൻ്റേതല്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ മുഴുവൻ ക്രെഡിറ്റും എൻ്റെ ഒപ്പം നിന്നവർക്ക് ഞാൻ കൈമാറുന്നു.
ഓക്കെ, അപ്പോ നമ്മുടെ ഈ ഒരു മത്സരം അല്ലെങ്കിൽ കലോമേള ചുങ്കത്തറ MPM-ലേക്ക് വരുമ്പോൾ എന്തെങ്കിലും ആശങ്ക ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ?
ചെറിയൊരു വിഷമം ഉണ്ടായേക്കും എന്ന് കരുതി.
പക്ഷേ
പക്ഷെ ഇതിനു മുമ്പ് 2 വർഷം ഞാനിത് നടത്തിയിട്ടുണ്ട്. ആ സമയത്ത് എനിക്ക് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല എന്നതുകൊണ്ട് അതിൽ മാറ്റമൊന്നും എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് എന്നോടൊപ്പം നിൽക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അത് സത്യമാണെന്ന് ഇപ്പം മനസ്സിലായി. നാളെ ഒരു ദിവസം കൂടി ഇതേപോലെ പോയാൽ ഇത് വിജയിച്ചു എന്നൊരു സന്തോഷം ഉണ്ടാവും
ഈ ചുങ്കത്തറ നാട് ഒന്നടങ്കം മാഷിന്റെ പിറകിലാണ് നിലനിന്ന് തുടങ്ങിയത്.
തീർച്ചയായും. കാരണം ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. 1980-ൽ ഞാനിവിടെ കാലെടുത്തതാണ്. അപ്പൊ ഏകദേശം 45 വർഷമായി ഞാനിവിടെ പഠിച്ച ആളാണ്. ഒത്തിരി പേരെ എന്നെ പഠിപ്പിച്ചവരാണ്, ഞാൻ ഒത്തിരി പേരെ പഠിപ്പിച്ചവരാണ്. എല്ലാവരും എൻ്റെ ഒപ്പമാണെന്നുള്ളതുകൊണ്ട് ഇതെനിക്ക്
ഇനിയിപ്പോ വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? വിഷമകരമായ ഘടകം
വിശ്രമകരമായ ജീവിതം എന്ന് ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് മണിയടിച്ച് കയറി മണിയടിച്ച് പുറത്തു പോകുന്നത് ലോകത്തു നിന്ന് വിട്ട് എനിക്ക് ഇഷ്ടമുള്ളപ്പം എന്തും ചെയ്യാവുന്ന ഒരു സ്വാതന്ത്ര്യത്തിന്റെ ലോകത്തിലേക്കാണ് ഞാൻ പോകുന്നത്.
പറക്കുകയാണ്.
അതായത് വിശ്രമം അല്ല ഉണ്ടാവാൻ പോകുന്നത്.
ഇപ്പൊ ഇല്ല. പക്ഷെ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞു, സംഘാടകനായതുകൊണ്ട് പല വേദികളിലെയും മത്സരങ്ങൾ ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ഉഷാറായിട്ടിരുന്ന് കാണാൻ പറ്റുന്നു.
തീർച്ചയായും ഒരു ആസ്വാദകനായി ഞാനുണ്ടാവും, ഒരു സഹകാരിയായിട്ടുണ്ടാവും.
അല്ലെ അല്ലെ അല്ലെ?
കാരണം എന്നെ സഹായിച്ചവരെ തിരിച്ച് സഹായിക്കുക എന്നത് എൻ്റെ കടമ.
തീർച്ചയായും.
അതുകൊണ്ട് തീർച്ചയായും എൻ്റെ ഏത് സഹായവും ഈ കലാപരിപാടിക്കും ഈ സ്കൂളിനും നാട്ടിനും ഉണ്ടാവും.
ഏതായാലും മികച്ച രീതിയിൽ ഒരു സബ് ജില്ലാ കലോത്സവം കൂടി ഇവിടെ പരിസമാപ്തിയിലേക്ക് എത്തുകയാണ്, അല്ലെങ്കിൽ നാളെ അവസാനിക്കുകയാണ്. അപ്പൊ ഈ ഒരു കലാമേള ഇങ്ങോട്ട് പറഞ്ഞത് മുതൽ ഇന്ന് അല്ലെങ്കിൽ ഈ നിമിഷം വരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരാളായിരുന്നു നമ്മുടെ സ്കൂളിന്റെ പ്രിൻസിപ്പൽ സാർ. സൈ സാറിന് എല്ലാവിധ ആശംസകളും. അതോടൊപ്പം തന്നെ ഈ ഒരു കലാമേള എത്ര ഭംഗിയാക്കി തീർക്കാൻ അതിനു വേണ്ടി മുൻകൈയെടുത്ത സാറിന് ഞങ്ങളുടെ ഭാഗ്യം ഒരു നന്ദി കൂടി പറയുകയാണ്. വളരെ നന്ദി. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.